ഇരിക്കുന്നത്. ഇതിനെ ഒരു മരണം എന്ന് പറയാനാവില്ല, ഇതൊരു കൊലപാതകം തന്നെയാണ്. മാത്രമല്ല നോക്കൂ, ഈ അക്കിഷ് എന്ന് പറയുന്ന സംഘടന ഒരുപക്ഷെ നാളെ ഈ സിറാജുദ്ദീൻ ഉസ്താദിനെ ആദരിച്ചെന്ന് വരാം. അദ്ദേഹത്തെ വലിയ വലിയ പുരസ്കാരങ്ങളാണ് കാത്തിരിക്കുന്നത്.
ഓക്കെ, ഇതിനെ പിന്നെ പ്രസവ ജിഹാദ് പ്രസവം എന്നാണ് വിളിക്കാം. ഇതിനാണ് ജിഹാദ് പ്രസവം നമുക്ക് അങ്ങോട്ട് വിളിക്കാറ്. കാരണം ഇത് പിന്നെ ശരീഅത്തിന്റെ കൂടെ പോവാന്ന് പറയണത് ഈ ശരീഅത്ത്, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ ശരീഅത്ത് നമ്മളെ ഇന്ത്യ മഹാരാജ്യത്ത് വേണ്ട. ശരീഅത്തിലൂടെ പോയി പ്രസവിച്ചാല് പിന്നെ ഇവരുടെ ഓരോ എന്താ പറയാ, ഇവര് പ്രസവിക്കാൻ പോയാൽ ആ ഹോസ്പിറ്റലിന് ഇവരുടെ അടുത്ത പ്രസവത്തിനുള്ള ഉദ്ധാരണ ശേഷി നശിപ്പിക്കും മുസ്ലിം ആണെങ്കിൽ എന്നാണ് ഒരു പഠിത്തം പഠിച്ച് ഞാൻ കേട്ടത്. അപ്പൊ ഇവർക്ക് കുട്ടികൾ ഉണ്ടാവാണ്ടായി പോവും, മുസ്ലിങ്ങൾക്ക് കുട്ടികൾ ഇല്ലാതാവാനുള്ള ഹിന്ദു ഡോക്ടേഴ്സ് കാണിക്കും. അപ്പൊ ഹിന്ദു ആയ ഡോക്ടറുടെ അടുത്ത് പോവാണ്ടാക്കാൻ വേണ്ടിയാണ് ഇപ്പൊ മുസ്ലിങ്ങൾ കുറെ ഹോസ്പിറ്റലുകൾ തുറന്നത്. അവിടെ മുസ്ലിങ്ങൾ മാത്രമാണ് മുസ്ലിങ്ങളെ അടുത്ത് പോവാൻ പാടൂ. ഒരു ആശുപത്രിന്റെ പരസ്യം അടുത്ത കാലത്ത് കണ്ടിട്ടായിരുന്നു, ഹലാലായ പ്രസവം, എല്ലാത്തിലും ഹലാല്. അപ്പൊ ഇതിനൊന്നും നമ്മൾക്ക് ചിരിക്കാന്നല്ലാതെ ഒന്നും പറയാൻ അറിയുന്നില്ലാത്ത ഒരവസ്ഥയിലാണ് പോകുന്നത്. അപ്പൊ ഈ സിറാജുദ്ദീന് ഇത് കാണിച്ചത്, സിറാജുദ്ദീന് അത് ഒരു സ്മൂത്തായ പിന്നെ ഒഴിവാക്കലാണിത്. അതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ കണ്ട അനുഭവത്തിലൂടെ പലതും ഞാൻ മനസ്സിലാക്കിയ കാര്യം. നമ്മൾ ചോദിക്കും, മുസ്ലിം സ്ത്രീകളെ ഈ പർദ്ദയിട്ട് ഗിഫ്റ്റ് കൊടുത്ത്, ഭർത്താവ് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് ഗിഫ്റ്റ് കൊടുത്ത് പർദ്ദയിട്ട് ശീലിപ്പിച്ച നമ്മളൊന്നും കുട്ടിക്കാലത്ത് കാണാത്ത ഒരു 15 വർഷം കൊണ്ടാണ് ഇത് സുലഭമായി കണ്ടത്. ഇവരെ മുഖവും മേലും ഒന്നും കാണിക്കൂല. അപ്പൊ എന്താ പറയുക, ഒരു പെണ്ണിനെ എങ്ങനെ ഇല്ലാതാക്കാന്നുള്ളതിന്റെ തുടക്കം അവിടെ തുടങ്ങുന്നത്. ഇങ്ങനെ പർദ്ദയിട്ട് മൂടി ഇങ്ങനെ അവരുടെ ബോഡി ഷേപ്പ് വരെ മാറിയിട്ടുണ്ടാവും. ആ പെണ്ണ് ആ പർദ്ദ ഇല്ലാതെ ഒരു കണ്ണാടീന്റെ മുമ്പിൽ നിൽക്കുമ്പോ മാത്രമേ മനസ്സിലാവുള്ളൂ ആ പെണ്ണിന്റെ കോലം എങ്ങനെയുണ്ട്. അങ്ങനെ കഴിഞ്ഞ് പ്രസവം എന്ന് പറഞ്ഞാൽ 10 പ്രസവിക്കുന്ന ആരുണ്ടോ എന്ന് സ്വർഗത്തിൽ നിന്ന് ചോദിക്കും അത്രേ. അപ്പൊ ഞാൻ എന്ന് പറഞ്ഞ് കൈ പൊക്കുമ്പോഴാണ് സ്വർഗത്തിലെ ലീഡർ ആവാനാണ് 10 പ്രസവിക്കുന്നത്. അതൊക്കെ പറയണ, ഇതൊക്കെയാണ് ഇവരെ പഠിച്ചു വെച്ചിരിക്കുന്നത്.
അല്ലെ, ഈ 35 വയസ്സിനുള്ളിൽ ഈ സ്ത്രീ, ഈ യുവതി എങ്ങനെ 5 പ്രസവം താങ്ങി എന്നുള്ളതാണ്.
അത് ഇനിയിപ്പോ ഒരു ജീവിച്ചിരിക്കേണ്ടെങ്കിൽ ഒരു 10 പ്രസവിക്കും, 45 46 അങ്ങനെ എത്രയോ 10 പെറ്റവരെ എനിക്കറിയാം. അപ്പൊ ആ 10 പെറ്റാല് സ്വർഗത്തിൽ 10 പെറ്റവരുണ്ടോന്നാ ചോദിക്കുക.
പക്ഷെ ആയിഷയ്ക്ക് സ്ഥാനമില്ല നുസ്രത്തെ അങ്ങനെ വരുമ്പോ.
അതാണ് മദ്രസയിൽ ഉസ്താദ് പഠിപ്പിച്ചത്.
നബിയുടെ ഭാര്യ ആയിഷയ്ക്ക് സ്ഥാനമില്ല, ഒന്നും പ്രസവിച്ചിട്ടില്ല.
എന്താ അതാണ് അവിടെയാണ് അത് കുഴപ്പം. പിന്നെ ഈ ഭംഗിയൊക്കെ പോകുമ്പോ പെണ്ണിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി 16-കാരിനെ കാണുമ്പോ ഈ ഉസ്താദുമാർക്ക് ഒന്നുകിൽ അവരെ രോഗി, അല്ലെങ്കിൽ അവരെ പഠിപ്പിച്ച കുട്ടികള്. ഉസ്താദ് മാത്രല്ല കേട്ടോ, ഇതുപോലത്തെ ചിന്താഗതിയുള്ള എല്ലാ മുസ്ലിം ആണെങ്കിലും പ്രശ്നത അവർക്ക് ഈ ലൈംഗിക ശേഷിയും ഇതൊക്കെ കൂടുതലാണ്, പെണ്ണിന് ഇതൊന്നും ഇല്ല. അതാണ് ലാസ്റ്റ് പറയുന്ന പെണ്ണ് കെട്ടാൻ പോണ പറയുമ്പോ ഇത് നമ്മൾ പറയേണ്ട ഒരു അവസരമാണ് ഇത്. ഈ പെണ്ണ് കെട്ടാൻ പോകുമ്പോ പറയുന്നത് എന്താണ്? അവൾ എന്റെ കൂടെ കിടക്കുന്നില്ല, അല്ലെങ്കിൽ അവൾക്ക് ഇതിനൊന്നും താല്പര്യമില്ല, ഞാനൊരാണല്ലേ, എനിക്ക് ആരോഗ്യമില്ലേ, ഞാൻ എന്ത് ചെയ്യൂ, ഹലാലായ സെക്സ് അല്ലേ എനിക്ക് പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് കെട്ടാൻ പോണെന്നാണ് അവൻ പറയുന്നത്. ഈ തെണ്ടികൾ ഇങ്ങനെ തന്നെയാ പറയാ, തെണ്ടി തന്നെ വിളിക്കണം. എന്നിട്ട് ഇവന്റെ കുടുംബക്കാര് പറയും, ആ നീ അങ്ങനെ ചെയ്ത്, കാരണം ഈ പെണ്ണ് 5ഉം 6ഉം പെറ്റ് കൊല്ലം കൊല്ലം പെറ്റ് ഇങ്ങനെ കുട്ടികളെ എടുക്കുന്ന ഈ പെണ്ണിന് ആ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുകയെ, വൈകുന്നേരം വരെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യേ, അവളെ ആരോഗ്യസ്ഥിതിയോ ഒന്നും നോക്കാതെ രാത്രി ഇവന്റെ കൂടെ കാമം തീർക്കാൻ പോവാൻ പറ്റുന്നില്ല. അതാണ് അവസ്ഥ. അപ്പൊ എന്താ, ഈ പെണ്ണ് താനേ സൈലന്റ് ആവും, അവളെ സൗന്ദര്യം പോയിണ്ടാവും, വയറ് തൂങ്ങിണ്ടാവും, അവൾ അതൊന്നും നോക്കുന്നില്ല. അതുകൊണ്ടാണ് ഡിഗ്രിക്കുള്ള വസ്ത്രം ധരിക്കണം എന്ന് ഈ പെണ്ണുങ്ങളോടൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. നമ്മളൊരു സാരി ഇടുകയാണെങ്കിൽ, നല്ലൊരു ഡ്രസ്സ് ഇടുകയാണ്, നമ്മൾ എവിടെയാണ് ഒരു പെണ്ണ് ഏറ്റവും ഭംഗിയായി ഡ്രസ്സ് നടക്കാൻ തന്നെയാണ് എല്ലാ മതങ്ങൾക്കും പറയുന്നത്. ഇവര് മാത്രമാണ് ഇങ്ങനെ പറയുന്ന കൂട്ടര്. അപ്പൊ അതില്ലാതെ കോൺഫിഡൻസ്, അപ്പൊ അവരെന്നെ സമ്മതിക്കും, ഇനിയിപ്പൊ എങ്ങനെയെങ്കിലും ഇങ്ങനെ മിണ്ടാണ്ടാവും. ആ കുട്ടികളും അതന്നെയല്ലേ പഠിക്കുന്നത്, ഓ അങ്ങനെ പറയാൻ പാടില്ല, ഇങ്ങനെ പറയാൻ പാടില്ല. 10 ദിവസം കഴിയുമ്പത്തേക്ക് പെണ്ണ് കെട്ടുന്നു, 40 ദിവസം കഴിയണതിന് മുമ്പ് പെണ്ണ് കെട്ടും ഈ ചങ്ങാതിമാര്. എന്നിട്ട് ഇവര് പറയും, കുട്ടികളെ കുടുംബക്കാര് പറയും, ഓ ഓനൊരാണല്ലേ, ഒരാണിന്റെ കാര്യങ്ങൾ തീർക്കാൻ ഇവിടെ ആരാ ഉള്ളത്, അതിനു വേണ്ടി അവൻ പെണ്ണ് കെട്ടുക, അങ്ങനെ തെറ്റ് ചെയ്യാൻ പാടില്ലല്ലേ. എടെ 10 പെണ്ണുങ്ങളവിടെ ആരും അറിയാതെ അവൻ പോവുണ്ട്, വീട്ടിലെ പണിക്കാരത്തിനെ വരെ അവൻ പിടിക്കൂ. ഇതൊക്കെയാണ് കള്ള സംഭവം, അതൊന്നും വെറുതെ അല്ല. ഞാനൊക്കെ ഇങ്ങനെ പറയണ എന്റെ കണ്ണിന്റെ മുമ്പിൽ കണ്ട കാര്യങ്ങളാണ് ഞാൻ പറയണത്. എന്നിട്ട് പറയും ഇവന് പെണ്ണ് കെട്ടണല്ലോ, കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കും. എന്നിട്ട് ഇവരിങ്ങനെ ആ ഒരു സാധനം അവിടെ പിന്നെ ഇതാക്കിയിട്ട് ഇവന്റെ കാര്യങ്ങൾക്ക് ഒരാൾ വേണ്ടേ, അല്ലെ ഈ കുട്ടികളെ നോക്കാൻ മരിച്ചുപോയാ അപ്പൊ ഹസ്ബൻഡിന്റെ കുട്ടികളെ 5 കുട്ടികളെ ആര് നോക്കുന്ന പറഞ്ഞ് ഒരാഴ്ചക്കകം അവനെ കൊണ്ട് പെണ്ണ് കെട്ടിക്ക് ഇവന്റെ കുടുംബക്കാരും ഇവന്റെ മകനുമാണ്. അപ്പൊ ഒരു സമുദായം മുഴുവൻ ഇതിന്. പക്ഷെ നേരെ മറിച്ച് അവിടെ ഒരു പെണ്ണിനാണ് ഭർത്താവിനെ നഷ്ടപ്പെടണമെങ്കിൽ ആ പെണ്ണ് കെട്ടാൻ പാടില്ല, ആ പെണ്ണ് 3.5 മാസം 4 മാസം 10 ദിവസം ഇത് ഇരിക്കണം, അവളെല്ലാം തീർത്ത് അവൾ എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞു വരുമ്പോഴത്തേക്കും അവൾ അങ്ങോട്ട് ശരിയാക്കി കെട്ടുന്നതിനും അവൾക്ക് എല്ലാവിധ വിലങ്ങുകളും വെച്ചിട്ടുണ്ടാവും. ആരെങ്കിലും ഒന്ന് അറിയാതെ കെട്ടിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവൾ ഏറ്റവും മോശപ്പെട്ട സ്ത്രീയായി. പിന്നെ ഇവര് സ്വർഗത്തിൽ പോകാൻ വേണ്ടി ഇതിനു വേണ്ടിയാണ് ഈ അക്യുപഞ്ചർ. വേറൊരു സാധനം കൂടി ഉണ്ട് കേരളത്തില്, അതിനോട് പല ആൾക്കാരും, ഞാൻ അതിനെപ്പറ്റി ഒരുപാട് അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഹിജാമ എന്ന് പറഞ്ഞൊരു പിന്നെ ചികിത്സയും കൂടി അടുത്തത് കേൾക്കാം.
ആ ഹിജാമ,
ഇനി ആരൊക്കെയാ ജീവൻ പോണ അതിലൂടെ എന്നുള്ളത്. കാരണം അത് അറിയാണ്ട് നേഴ്സിനെ വെച്ചിട്ടുള്ള കളിയാ. അത് ശരിക്കും നേഴ്സിംഗും ഇതൊക്കെ പഠിക്കാത്ത ഒരാൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇസ്ലാമിലെ പ്രവാചകന്മാര് ചെയ്ത ചികിത്സയാണ്. ഇത് ആക്ച്വലി അത് കൊമ്പ് ചികിത്സ എന്നാണ് പണ്ട് കാലത്ത് പറഞ്ഞിരുന്നത്.
കൊമ്പ് വെക്കൽ, കൊമ്പ് വെക്കൽ അറബിയാണ് ഹിജാമ.
പക്ഷെ ആ ഹിജാമ എന്ന് പറയുന്നത് കൊമ്പ് വെക്കും.
അല്ല, ഇതിന്റെയൊക്കെ പ്രചാരത്തിന് രഹസ്യമായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട് കേട്ടോ.
ആ ഉണ്ട് ഉണ്ട്, വാട്സപ്പ്
ആ അതെ, അതുണ്ട്.
അതിൽ
ഗ്രൂപ്പുകൾ
അതിപ്പോ
ഈ ഹിജാമ വരുന്നുണ്ട്, അതുപോലെ അക്യുപങ്ചർ ഉണ്ട്, അതുപോലെ പ്രകൃതി ചികിത്സയുണ്ട്, ഇതെല്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട്.
ഈ രണ്ടും ഒന്നിച്ച് അക്യുപഞ്ചർ ചെയ്യണ ഇവന്മാർക്ക് ഹിജാമയെ അറിയാം. അതേക്ക് ഈ പെണ്ണിനൊക്കെ ഇപ്പൊ എന്തൊക്കെയാ കാട്ടിയിട്ടുണ്ടാവുക എന്ന് ആർക്കറിയാം. പ്രസവം എന്ന് പറഞ്ഞ ഇവര് പ്രസവിക്കാൻ പണ്ട് ഇപ്പൊ നമ്മളോട് ചോദിക്കുക, ഇതിന്റെ ഒരു പോസ്റ്റ് ഇട്ടപ്പോ അതിന്റെ അടിയിൽ ഫുൾ സുഡാപ്പികളെ നിരങ്ങല. എന്താ നിന്റെ ഉമ്മ തള്ള പ്രസവിച്ച വീട്ടിലല്ലേ? എന്റെ അമ്മ എന്നെ പ്രസവിക്കുമ്പോ ആ നാട്ടിലൊന്ന് എവിടെയോ പോണോ ഹോസ്പിറ്റലില് അന്ന്. പക്ഷെ എന്നാലും വയറ്റാട്ടികൾ എന്ന് പറഞ്ഞാൽ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഈ ഇതിൽ അറിയണ ആൾക്കാരെ അവരെ ഏൽപ്പിച്ചു വെക്കും, കൊണ്ടുപോയി നിർത്തും. പ്രസവിക്കാനായ വീട്ടില് അങ്ങനെ ഒരു അമ്മയെ കൊണ്ടുവന്ന് നിർത്തിയിട്ടാണ് ഇവര് പ്രസവം എടുത്തിട്ടുണ്ടായിരുന്നത് ആ കാലത്തു.
ഡോക്ടർ നുസ്രത്ത്, ഈ ഇത്തരത്തിൽ വീട്ടു പ്രസവത്തിന് മറ്റ് ജില്ലകളിൽ നിന്നും അതുപോലെ ലക്ഷദ്വീപിൽ നിന്ന് പോലും
ഇവരെ പോലെ ആ
ആൾക്കാരെത്തുന്നുണ്ട്.
സ്ത്രീകളെ മലപ്പുറത്തേക്ക് എത്തിക്കുന്നുണ്ടെന്നാ പറയുന്നത്.
അതിന് ലക്ഷദ്വീപിൽ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ഒരുപാട് അത് നടക്കുന്നുണ്ട് കേട്ടോ കൃത്യമായിട്ട്.
സിനിമാ ലോകം പോലും ലക്ഷദ്വീപിന്റെ രക്ഷകരല്ലേ? അപ്പൊ അവിടെ എന്തും നടക്കാലോ. അവരിപ്പോ ഇസ്ലാമിക രാജ്യം, വീട്ടില് പ്രസവം, എല്ലാരും സ്വർഗത്ത് പോവാൻ ഒരുങ്ങാണ്. ഇപ്പൊ മലപ്പുറം ജില്ലയ്ക്ക് ആദ്യം സ്വർഗത്തിൽ കൊണ്ടുപോയി സ്ഥാപിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ കണ്ടിട്ട് തോന്നണേ. എന്നിട്ട് പറയും ഞങ്ങളാണ് സാക്ഷരത, ഞങ്ങളെ മക്കനട്ട പെൺകുട്ടികൾ നാളെ ലോകം ഭരിക്കും, ലോകം കണ്ടു.
ഉം.
ഇതുപോലെ തന്നെ ഒരു സർട്ടിഫൈ ഞാൻ കണ്ട അതിശയിച്ചു, എന്തിനാണ് ഇവർക്ക് അവാർഡ് കൊടുത്തത്? മീഡിയ വണ്ണിന്റെ മറ്റോ പരിപാടിയാ, ദോഹയില് കുറെ മക്കനട്ട പെൺകുട്ടികൾ മുഖം മൂടിയവരൊക്കെ അവാർഡ് വാങ്ങുന്നത്. അവാർഡ് വാങ്ങുന്നത് എന്താ? ഇസ്ലാമിക രീതിയിൽ ലോകത്തിന് മാതൃകയായ പെണ്ണുങ്ങള്. ആ
അതെ, ഇതാണ് ഇസ്ലാമിക രീതി.
എന്ത് വകയാണോ അവർക്ക് മുഖം പോലും ഇല്ലാത്ത അവർക്ക് എന്ത് ഇസ്ലാമിക രീതിയാ? മുഖം അവനവന്റെ മുഖം വെളിച്ചത്ത് കാണിക്കാൻ പറ്റാത്ത ഏത് രീതിയാ ഈ പറഞ്ഞ ഇസ്ലാമിൽ തന്നെ ഉള്ളത് ഞാൻ കണ്ടിട്ടില്ല. മുഖം അവനവന്റെ പിന്നെ ഡിഗ്നിറ്റിക്ക് അനുസരിച്ചുള്ള വസ്ത്രം ധരിക്കാന്നുള്ളത് ഇവർക്ക് പഠിച്ചിട്ടില്ല.
അതെ.
അപ്പൊ ഇതിൽ ഇവർക്ക് പുതിയ ചിന്താഗതി പഴയ ചിന്താഗതി എന്നൊന്നുമില്ല. എല്ലാരും സ്വർഗത്ത് പോവാൻ. നമ്മളൊന്നും ചെറുപ്പകാലത്ത് ഇത്ര അധികം സ്വർഗത്ത് പോയില്ല, ഇപ്പോഴാണ് കൂടുതൽ വരുന്നത്. അപ്പൊ ഇവർക്ക് പെണ്ണ് കെട്ടാനുള്ള ഒരു വഴിയിൽ സ്കൂട്ടാക്കുക പെണ്ണുങ്ങളെ. 5 6 ആകുമ്പോ അടുത്തതിനെ കെട്ടി ഇനി അയലുമായി. അപ്പൊ എന്തായി, ഒരു 100 മക്കൾ 5 എണ്ണൊക്കെ ഇപ്പോഴത്തെ കാലത്തെ പെണ്ണുങ്ങൾക്ക് പ്രസവിക്കാനാവും. ഈ ഭക്ഷണ രീതി നമ്മളെ ഈ പൊല്യൂഷന്റെ ഒക്കെ. അപ്പൊ 5 5 10 2 പെണ്ണുങ്ങളെ കെട്ടിയ. ഓന്റെ ഇതിലിപ്പോ നോക്കുകയാണെങ്കിൽ ഒരു സിറാജുദ്ദീൻ ഒരു 3 പെണ്ണ് കെട്ടാനുള്ള ആഫിയത്തുണ്ട്. ഓനത് ചെയ്യും. ഇതൊക്കെ ഇപ്പൊ കേസ് 2 ദിവസം ഓനെ പിടിച്ച് അറസ്റ്റ് ചെയ്യും, അത് കഴിഞ്ഞ് പുറത്തു വിടും, അത് കണ്ട് വേറെ കുറെ ഇവന്റെ മക്കളെ നാളെ അതല്ലേ പഠിക്കുക.
യെസ് യെസ് ഓക്കെ. വിദ്യാസാഗർ ഗുരുമൂർത്തിയും അതുപോലെ നമ്മുടെ വക്കീലും റെഡിയായിട്ട് ഇരിപ്പുണ്ട്. ഞാൻ വരാം ഇടവേളയ്ക്ക് ശേഷം.